മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി ശ്വേത മേനോൻ. നിലവിൽ സിനിമകളിൽ സജീവമല്ലെങ്കിലും നിരവധി TV ഷോകളിലൂടെ ശ്വേത ആരാധകർക്ക് മുമ്പിൽ എത്താറുണ്ട്. സോഷ്യൽ മീഡിയാസിലും ഏറെ സജീവമാണ് താരം. തന്റെ എല്ലാ വിശേഷങ്ങളും ഫോട്ടോകളും എല്ലാം തന്നെ താരം ആരാധകർക്കായി സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ നടി അത്തരത്തിൽ ഒരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ്. തന്നെ വിളിച്ചും മെസ്സേജ് അയച്ചും അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്നും സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശ്വേതാ മേനോൻ ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് ഈ വീഡിയോ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന അസഹനീയമായതോടുകൂടിയാണ് ശ്വേത എത്രയും പെട്ടെന്ന് ചികിത്സ തേടാൻ തീരുമാനിച്ചതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു കുറിപ്പെന്നും താരം പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ചില നീണ്ട യാത്രകൾ കാരണവും ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്നും വലത് തോളിൽ എനിക്ക് ഒരുപാട് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. സഹിക്കാൻ കഴിയാത്തത്ര വേദന. കഴുത്തു മുതൽ വലത് കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. കഴുത്തും കാലുമൊക്കെ എനിക്ക് അനക്കാൻ പോലും ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലായി. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. കൊച്ചിയിലെ എന്റെ മാതാപിതാക്കളുടെ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം തേടി. നിലവിൽ ഇപ്പോൾ എന്റെ അവസ്ഥ മെച്ചപ്പെട്ടു വരികയാണെന്ന് പറയാം. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ്. അതല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയാണ് ശ്വേതാ മേനോൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമൻറ്റുകളുമായി എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഭേദമാകട്ടെ എന്ന് ആരാധകർ കുറിച്ചു. നിരവധി താരങ്ങളും ഈ പോസ്റ്റിന് താഴെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. അടുത്തിടെ ബദൽ എന്ന സിനിമയിലൂടെയാണ് ശ്വേതാ മേനോൻ മടങ്ങിവരവ് നടത്തിയത്. ഗായത്രി സുരേഷായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായിക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലും താരം പങ്കെടുത്തിരുന്നു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ശ്വേത ചാലഞ്ചറായിട്ടായിരുന്നു ഷോയിലെത്തിയത്. പ്രേക്ഷകരുടെയും മത്സരാർത്ഥികളുടെയും ഹൃദയം കീഴടക്കിയായിരുന്നു ശ്വേത ഷോയിൽ നിന്നും മടങ്ങിയത്. ഉറങ്ങിക്കിടന്ന ഹൗസിനെ ഇളക്കിമറിക്കാനും ഗെയിം എങ്ങനെ കളിക്കണമെന്ന് മത്സരാർത്ഥികളെ ബോധ്യപ്പെടുത്താനും ശ്വേതയ്ക്ക് സാധിച്ചെന്നും മത്സരാർത്ഥികളെ മാനസിക സംഘർഷത്തിലാക്കാതെ ഒരു ചാലഞ്ചറുടെ റോൾ കൃത്യമായി ശ്വേത മേനോൻ ചെയ്തുവെന്നായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. ഇനി കുറച്ചധികം സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം സ്റ്റേജ് ഷോകൾക്കും അഭിനയത്തിലേക്കും തിരിച്ചു വന്നാൽ മതിയെന്നാണ് പലരും ശ്വേതാ മേനോൻ സ്നേഹത്തോടെ നൽകുന്ന അഭിപ്രായങ്ങൾ. അധികം സ്ട്രെയിൻ എടുക്കാതെ ആരോഗ്യത്തിനും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകണം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.